IPLന്റെ അടുത്ത സീസണിൽ മലയാളി സൂപ്പർ താരവും സ്റ്റാർ വിക്കറ്റ് കീപ്പറുമായ sanju samson എങ്ങനെയെങ്കിലും ടീമിലെത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയാം. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് sanju വേണമെന്നും ജഡേജ തരാമെന്ന് പോലും അവസാനം അവർ പറയുകയുണ്ടായി. രാജസ്ഥാൻ റോയൽസിൽ നിന്നും ട്രേഡ് വിൻഡോയിൽ തന്നെ അദ്ദേഹത്തെ പൊക്കാനാണ് ചെന്നൈയുടെ പ്രധാനപ്പെട്ട നീക്കമെന്നും പറയുന്നുണ്ട്. കൈമാറ്റം സംബന്ധിച്ച് ചെന്നൈയും റോയൽസും തമ്മിലുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് തന്നെ എത്തി നിൽക്കുകയാണെന്ന് കൂട്ടിച്ചേർക്കേണ്ട വാർത്തകൾ തന്നെ പ്രധാനമായി പറയുന്നുണ്ട്. കരാർ ഏറെക്കുറെ ഉറപ്പായെന്ന ഘട്ടത്തിൽ നിൽക്കവെയാണ് റോയൽസ് പുതിയൊരു ഡിമാൻഡ് കൂടി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയേണ്ടതായുണ്ട്. ഇത് ചെന്നൈ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി കൂടുമാറ്റം സംഭവിച്ചേക്കുകയുള്ളൂ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നു. ജഡേജയെ തരാമെന്ന് അവർ പറയുന്നതിനോടൊപ്പം തന്നെ സഞ്ജുവിനെ വേണമെന്നും പറയുന്നുണ്ട്. അതായത് sanju സാംസണിന് വേണ്ടി ഇന്ത്യയുടെ തന്നെ പ്രധാന വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ രാജസ്ഥാൻ റോയൽസിന് നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ് എന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു കാര്യം. നേരത്തെ ഇരു ഫ്രാഞ്ചൈസികളും തമ്മിലുള്ള ആദ്യവട്ട ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നുവെന്നും അതിൽ ജഡേജയെ കൊടുക്കാനാകില്ല എന്ന നിലപാടാണ് ചെന്നൈ സ്വീകരിച്ചതെന്നും പറയുന്നുണ്ട്. കൃത്യമായ നിലപാടുകളെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ അവർ പറയുന്നുമുണ്ട്. അന്ന് ഈ ചർച്ചകളെല്ലാം തന്നെ മുടങ്ങിപ്പോയതും ഈ കാരണത്താലായിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ മനം മാറ്റം വന്ന് CSK തങ്ങളുടെ പ്രിയ താരത്തെ കൈവിടാനും തയ്യാറായി കളഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കിടിലം ബാറ്ററായ ജഡേജയെ തന്ന് സഞ്ജുവിനെ വേണമെന്ന് ചെന്നൈ പറയണമെങ്കിൽ പോലും സഞ്ജുവിനെ അത്രമാത്രം ചെന്നൈക്ക് ആവശ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജഡേജയ്ക്കും സഞ്ജുവിനും ഇപ്പോൾ 18 കോടി രൂപ വീതമാണ് പ്രതിവർഷ ശമ്പളം എന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ ആർക്കും നഷ്ടമുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ കൈമാറ്റത്തിന് മറ്റ് കളിക്കാരെ അധികമായി നൽകുകയോ പണം അധികമായി നൽകുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു വിക്കറ്റ് കീപ്പറിനെയും കൂടിയാണ് അവർക്ക് ലഭിക്കുന്നത് എന്നത് ചെന്നൈക്ക് ഒരു പ്ലസ് പോയിന്റ് ആണ്. റോയൽസിന്റെ ഡിമാൻഡ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള sanju സാംസന്റെ കൂടുമാറ്റം അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കവേ രാജസ്ഥാൻ റോയൽസിന്റെ തന്നെ പുതിയ ഡിമാൻഡ് അപ്രതീക്ഷിത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. രവീന്ദ്ര ജഡേജയെ മാത്രം പോരാ എന്നാണ് അപ്പോൾ രാജസ്ഥാൻ പറയുന്നത്. ടീമിലെ മറ്റൊരാളെ കൂടി കൈമാറണമെന്നാണ് റോയൽസിന്റെ തന്നെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. ജഡേജ എന്നൊരു പ്രധാന കളിക്കാരനെ തന്നെ ചെന്നൈ തരുമ്പോൾ ഇനി ഇനി ആരെയാണ് ആവശ്യമെന്ന് ചോദിക്കുന്നു. ഇതാണ് ജൂനിയർ ABD എന്ന അറിയപ്പെടുന്ന, അങ്ങനെ വിശേഷിപ്പിക്കുന്ന സൗത്ത് ആഫ്രിക്കയുടെ യുവ ബാറ്റിംഗ് സെൻസേഷനായ ഡെവാൾഡ് ബ്രേവിസിനെയാണ് അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. ബ്രേവിസിനെയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ചെന്നൈ നിൽക്കുന്നു. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡ് ആയിരുന്ന താരമാണ്. എന്നാൽ സീസൺ തുടങ്ങിയ ശേഷം ഇഞ്ചുറി റീപ്ലേസ്മെന്റായി ബ്രേവിസിനെ ചെന്നൈ സ്വന്തമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ടീമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കയ്യടികൾ നേടുകയും ചെയ്തതൊക്കെ തന്നെയും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ബ്രേവിസിനെ ഇവർ നോട്ടമിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി പറയാം. 6 മത്സരങ്ങളിലാണ് ബ്രേവിസിന് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. 180 സ്ട്രൈക്ക് റേറ്റിൽ 2 ഫിഫ്റ്റികളടക്കം 225 റൺസ് ആയിരുന്നു താരം സ്കോർ ചെയ്തത്. മിന്നുന്ന പ്രകടനമായിരുന്നു എന്നും അതിന് പിന്നാലെ തന്നെ ബ്രെവിസിനെ സ്ഥിരം താരമാക്കി തന്നെ ടീമിൽ നിലനിർത്താനുള്ള പ്ലാനിലാണ് CSK എന്ന് കൂടിയാണ് അറിയാൻ സാധിക്കുന്നത്.